നമസ്കാരം. സാധാരണ യാത്രക്കാരുമായി പറന്നുയരുന്ന ഒരു വിമാനം, പക്ഷേ അതിനുള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്നത് ലക്ഷ്യസ്ഥാനം തകർക്കാൻ ശേഷിയുള്ള മാരക മിസൈലുകളാണ്. ലോകം മുഴുവൻ ഉപരോധങ്ങളിലൂടെ വരിഞ്ഞു മുറുക്കുമ്പോഴും ഇറാൻ ആകാശത്ത് നടത്തുന്ന ഈ അപകടകരമായ കളിയുടെ പിന്നിലെ രഹസ്യമെന്താണ്? ആരാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിലെ യൂണിറ്റ് 190? ഇറാന്റെ വിപ്ലവ ഗാർഡിന് കീഴിലുള്ള യൂണിറ്റ് 190 എന്ന രഹസ്യ വിഭാഗമാണ് ഈ ഓപ്പറേഷനുകൾക്ക് പിന്നിലെന്ന് പറയപ്പെടുന്നു. സിവിലിയൻ വിമാനങ്ങളെ മറയാക്കി പശ്ചിമേഷ്യയിലെ വിവിധ സായുധ സംഘങ്ങൾക്ക് ഇവർ ആയുധങ്ങൾ എത്തിച്ചു നൽകുന്നു. വിമാനത്തിൽ യാത്രക്കാർ ഇരിക്കുന്നതിന് തൊട്ടുതാഴെ കാർഗോ ഏരിയയിൽ ആയുധങ്ങൾ നിറച്ചാണ് ഈ രഹസ്യ നീക്കം നടത്തുന്നത്. അമേരിക്കയുടെ കണ്ണ് വെട്ടിച്ച് വിമാനഭാഗങ്ങൾ വാങ്ങാൻ ഇറാൻ ഉപയോഗിക്കുന്നത് അതിശയിപ്പിക്കുന്ന തന്ത്രങ്ങളാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഷെൽ കമ്പനികൾ വഴി അതീവ രഹസ്യമായാണ് ഇവർ ഇടപാടുകൾ നടത്തുന്നത്. വിമാനത്തിന്റെ എഞ്ചിൻ മുതൽ ചെറിയ സ്പെയർ പാർട്സ് വരെ ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറാനിലേക്ക് ഒഴുകുന്നു. ഈ സംഭവങ്ങളിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന വശം സുരക്ഷാ പ്രശ്നങ്ങളാണ്. നിലവിൽ ഇറാന്റെ പക്കലുള്ള 60 ശതമാനത്തോളം വിമാനങ്ങളും സർവീസ് നടത്താൻ യോഗ്യമല്ല. ഒരു വിമാനത്തിന്റെ ഭാഗങ്ങൾ അഴിച്ചെടുത്ത് മറ്റൊരു വിമാനത്തിൽ ഘടിപ്പിച്ചാണ് പലപ്പോഴും സർവീസുകൾ തുടരുന്നത്. 28 വർഷത്തിലധികം പഴക്കമുള്ള വിമാനങ്ങളിൽ ഇത്തരത്തിൽ ആയുധങ്ങൾ കൂടി കടത്തുന്നത് വൻ ദുരന്തങ്ങൾക്ക് വഴിമരുന്നിടാം. ഇറാന്റെ സൈനിക രഹസ്യങ്ങളുടെ ഇരുളടഞ്ഞ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് യൂണിറ്റ് 190. ലോകം മുഴുവൻ ഉപരോധങ്ങളിലൂടെ ഇറാനെ വരിഞ്ഞു മുറുക്കുമ്പോഴും അത്യാധുനിക ആയുധങ്ങൾ അതിർത്തി കടത്താൻ ഇവർ കണ്ടെത്തിയ വഴി ആരെയും അമ്പരപ്പിക്കുന്നതാണ്. സാധാരണ യാത്രാവിമാനങ്ങളെ ഇവർ ട്രോജൻ ഹോഴ്സുകളായി മാറ്റുന്നു. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ചാരക്കണ്ണുകളെ വെട്ടിച്ച് എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നത്? ലോകമെമ്പാടുമുള്ള വ്യാജ കമ്പനികളുടെ ഒരു വലിയ വല തന്നെ ഇതിനായി ഇറാൻ നെയ്തിട്ടുണ്ട്. റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും വിമാനഭാഗങ്ങൾ എത്തുന്നതും ഈ നിഗൂഢ വഴികളിലൂടെയാണ്. സാധാരണക്കാരായ യാത്രക്കാരെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും ഒരുപോലെ പണയപ്പെടുത്തിക്കൊണ്ടുള്ള അപകടകരമായ ഒരു കളിയാണ് ഇറാന്റെ ആകാശങ്ങളിൽ നടക്കുന്നത്.